ഇന്ന് നെക്സ്റ്റല് ഈ ഒരു ലെവലിൽ നിൽക്കുന്നത് മൂന്നാം വർഷത്തിലാണ്. 15 വർഷത്തെ പ്രവൃത്തി പരിചയം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കി ഒരു 28 സ്റ്റാഫുകൾ വരെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ ആസിഫേ, ഈ ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന നമ്മൾ നെക്സ്റ്റലിനെ പറ്റി നമ്മളെ ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടോ.
നെക്സ്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫ്രഷ് ഫോണുകൾ മാത്രമല്ല, ഐഫോൺ യൂസ്ഡ്, ആൻഡ്രോയിഡ് യൂസ്ഡ്, അങ്ങനെ എല്ലാ ഫോണുകളും ഉണ്ട്. കൂടാതെ സർവീസുകൾ, ലാപ്ടോപ്പ് സർവീസ്, പിന്നെ ആക്സസറീസ്, അങ്ങനെ എല്ലാ ഓപ്ഷനും നമ്മൾ ഉൾക്കൊള്ളിട്ടുണ്ട്. കൂടാതെ സെക്കൻഡ് ഫോണുകൾക്കും നമുക്ക് ഇഎംഐന്റെ ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ അവന്റെ ഇഎംഐന്റെ ഓപ്ഷൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 24 മന്ത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഫിനാൻസ് ചെയ്യാം. അതേപോലെ ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ നോ കോസ്റ്റ് EMI 24 മാസം വരെ കിട്ടും ചെയ്യും.
അതുമാത്രമല്ല, നമുക്ക് സർവീസിനും നമുക്ക് ഇഎംഐ ഇടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ലാപ്ടോപ്പ് നമ്മൾ ഫ്രഷും ഉണ്ട്, യൂസ്ഡും ഉണ്ട്. അതിൽ യൂസ്ഡിനും നമുക്ക് വൺ ഇയർ ആണ് സർവീസ് വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ കൂടാതെ വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സസറീസ്, നമ്മൾ എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട്. സ്ക്രീൻ ഗാർഡ്, പൗച്ച് മാത്രമല്ല, എയർപോഡുകൾ, സ്പീക്കേഴ്സ്, പിന്നെ പുതുതായിട്ട് വരുന്ന നമുക്ക് ന്യൂജൻ പിള്ളേർക്ക് വേണ്ടിയുള്ള അടിപൊളി സംഭവം, എല്ലാ സംഭവം ഇവിടെ ഉൾക്കൊള്ളിട്ടുണ്ട്.
ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രഷ് എടുക്കുകയാണ്, യൂസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനൊന്നും ക്യാഷ് കൊടുത്താൽ നിങ്ങളെ പൗച്ചും ഗ്ലാസും വാങ്ങേണ്ട ആവശ്യമില്ല. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യും.
പിന്നെയുള്ള ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്ന ഫ്രഷ് ഫോണൊക്കെ എല്ലാം നമുക്ക് കാർഡുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് 10% വരെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ്, അങ്ങനെ എല്ലാ സംഭവമുണ്ട്.
ഈ ഫ്രഷ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ കയ്യിൽ നിന്ന് ചാടി പൊട്ടുകയാണെങ്കിൽ വരെ ഫിസിക്കൽ ഡാമേജിന് വാറണ്ടി കിട്ടൂല. പക്ഷെ നമ്മളെ അടുത്ത് നിന്ന് എടുത്താൽ നിങ്ങൾക്ക് 2 ഇയർ വരെ പൊട്ടിയാലും മാറ്റി തരാനുള്ള ഓപ്ഷനും കാര്യങ്ങളും നമുക്ക് ചെയ്തു തരാനും പറ്റും ചെയ്യും.
പിന്നെ കൂടാതെ പുതിയ പുതിയ മോഡലുകൾ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് വിവോയുടെ X200 FE, X Fold 5, അങ്ങനത്തെ പുതിയ മോഡലുകളുടെ ഡെമോ എക്സ്പീരിയൻസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഒന്നാം ഷോപ്പിൽ വന്നാൽ മതി. എല്ലാം നമ്മൾ പരിചയപ്പെടുത്തി കാണിച്ചു തരും, ഓഫേഴ്സ് പറഞ്ഞു തരും.
ജസ്റ്റ് ഈ അടിയിൽ കാണിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് നെക്സ്റ്റ് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാം.
Thank you.